അവസാന ഇന്ത്യൻ കടന്ന് യുവതാര pound kvc karalmanna ആദ്യ സെറ്റ് കൈപ്പിടിയിലെടുത്തു.
പിലാത്തറയാണ് പിന്നെ സൗണ്ട് കൂടിയിട്ടും പോയി. പിലാത്തറ സൗണ്ട് കൂടിയിട്ടും പോയി. പിലാത്തറ സൗണ്ട് കൂടിയിട്ടും പോയി.
ആദ്യ ക്വാർട്ടർ ഫൈനൽ udaya pulikkal ഒരു സൈഡില്, മറു സൈഡില്
കൈയടിച്ചെന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് നവോദയ കോട്ടയ്ക്കൽ,
നവോദയ കോട്ടയ്ക്കൽ.
മറുപുറത്ത് മാടാല ലത്തീഫ് തണൽ മലയങ്ങാട് സ്പോൺസർ ചെയ്ത് udaya pulikkal കൊണ്ടോട്ടി. ആവേശം അലകടലോളം കായിക പ്രേമികൾക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന് സെമി ഫൈനൽ പോരാട്ടങ്ങളിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി 14 കായിക താരങ്ങൾ. വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി നവോദയ കോട്ടയ്ക്കൽ എന്ന നാമധേയത്തിൽ ഈ കളിക്കളത്തിലേക്ക് കടന്നു വന്ന് ആദ്യപാദ മത്സരങ്ങൾ മുതൽ ആരും കൊതിക്കുന്ന പോരാട്ടത്തിലേക്ക് ചുവടുവെച്ച് കയറിപ്പോയ നാമധേയം നവോദയ കോട്ടയ്ക്കൽ. മറുപുറത്ത് മാടാല ലത്തീഫാൻ തണൽ മലയങ്ങാടിന്റെ കൈപിടിച്ച് ഈ പടക്കളത്തിലേക്ക് നീലാകാശത്തിന്റെ നീലവികായത്തിലേക്ക് ചിറകു വിരിച്ച് പറന്നുയരുന്ന യാന്ത്രിക പക്ഷികളുടെ നാട്ടിൽ നിന്നും ഈ പടക്കളത്തിലേക്ക് ഉദയസൂര്യനെ പോൽ ഉദിച്ചുയർന്നവർ udaya pulikkal കൊണ്ടോട്ടി. വിജയതീരത്തിന്റെ മൂന്നടിയോളം കൈപ്പിടിയിലൊതുക്കി ഒരു ചാമ്പ്യൻ പരിവേഷത്തിന്റെ ലേക്ക് നടന്ന് കയറി പോകുന്നു എങ്കിൽ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും ഈ കളിക്കളത്തിൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിലെ 10 അടിയിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ നവോദയ കോട്ടയ്ക്ക് ചുഴറ്റിയടിക്കുന്ന കൊടുങ്കാറ്റും കുത്തിയൊഴുകുന്ന പേമാരിയും പൊട്ടിത്തെറിക്കുന്ന അഗ്നിപർവ്വതവും ഒന്നിച്ച് മത്സരം കൈപ്പിടിയിലേക്ക്.
ആദ്യ ക്വാർട്ടർ ഫൈനല് രണ്ടാം സെറ്റ് ഒരു സൈഡില് udaya pulikkal, മറു സൈഡില് നവോദയ കോട്ടയ്ക്കൽ.
കൈയടിച്ചെന്നെ സ്വീകരിക്കും. കളിക്കളത്തിലെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി udaya pulikkal. മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ നിറ സാന്നിധ്യമാവുക എന്ന ലക്ഷ്യത്താൽ നവോദയ കോട്ടയ്ക്ക് വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന് എതിരാളിയുടെ കയ്യിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് സെൻട്രൽ കോർട്ടിലെ 10 അടിയിലേക്ക് നടന്നു കയറി കനകകിരീടം കൈപ്പിടിയിലൊതുക്കിയ ചരിത്രവുമായി തന്നെ മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിലേക്ക് കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരയുടെ വേഗതയിൽ വടമെടുത്ത് എതിരാളികൾക്കുമേൽ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിക്കാൻ കമ്പക്കളരിയിൽ നിന്നും വിജയതന്ത്രങ്ങളെ ആറ്റിക്കുറുക്കി തേച്ചു മിനുക്കിയെടുത്ത 14 കായിക താരങ്ങൾ.
അബ്ദുൽ ലത്തീഫ്.
എന്നാൽ രണ്ടാം സെറ്റിലും വിജയം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്ന ലക്ഷ്യത്താൽ പോരാട്ടത്തിന്റെ നൂതന തന്ത്രങ്ങളുമായി udaya pulikkal ഒരു ചാമ്പ്യൻ പരിവേഷത്തിലേക്ക് തന്നെ ചുവട് വെക്കുന്നു എങ്കിൽ തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ വീണ്ടും നിറ സാന്നിധ്യമായ ഒരു ബെസ്റ്റ് ഓഫ് 3 പോരാട്ടത്തിലേക്ക് കളിക്കളം കൊണ്ടെത്തിക്കുക എന്ന ലക്ഷ്യത്താൽ നവോദയ കോട്ടയ്ക്കൽ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ പത്തടിയും കടന്ന് രണ്ടാം സെറ്റും വിജയവും കൈപ്പിടിയിൽ ഒതുക്കി.
4 അടി കരസ്ഥമാക്കിക്കൊണ്ട് udaya pulikkal.
കൈയടിച്ചെന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് PRC Thiruvizhamkunnu, മറുപുറത്ത് മുസ്താഫിറാൻ മുഷ്ഫീഖിന്റെ കൈ പിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന ചാമ്പ്യൻ പടയാളികൾ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായി. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ എതിരാളിയുടെ കാൽപാദങ്ങളിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് സെന്റർ കോർട്ടിലെ പത്തടി എന്ന വിജയപഥത്തിലേക്ക് ചവിട്ടിക്കയറി പോവുക എന്ന ലക്ഷ്യത്താൽ പോരടിച്ചു കയറി പോകുന്നവർ വിജയതീരത്തിന്റെ മൂന്നടിയും കടന്ന് വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായി കളിയാവേശത്തിന്റെ കളിക്കളങ്ങൾ പടുത്തുയർത്തി പൂരാവേശത്തിന്റെ വർണ്ണക്കാഴ്ചകൾ നീലാകാശത്ത് പൂത്തുവിരിയുന്നത് പോലെ കായികാവേശത്തിന്റെ വിസ്മയ നിമിഷങ്ങളെ ഈ കായിക തട്ടകത്തിന് സമ്മാനിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കി എതിരാളിയുടെ കയ്യിൽ നിന്നും വടം പൊട്ടിച്ചെടുത്ത് സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് എതിരാളികളെ വലിച്ചടിപ്പിച്ച് ഈ കളിക്കളത്തിലെ കനക കിരീടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ പോരടിച്ച് കയറി പോകുന്ന ചാമ്പ്യൻ പരിവേഷത്തിന്റെ നാമധേയങ്ങൾ.
PRC എന്നാ അടിച്ചു പൊളിച്ചു. ക്വാർട്ടർ ഫൈനലിലെ രണ്ടാം സെറ്റ് 5 അടി കരസ്ഥമാക്കിക്കൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ.
28ഓളം ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന നാലിലെ കാര് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ തന്നെ പോരടിച്ച് കയറി പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ വിജയദൂരത്തിന്റെ പകുതിയിലേറെ കൈപ്പിടിയിലൊതുക്കി കായികാവേശത്തിന്റെ വിസ്മയ നിമിഷങ്ങളെ ഈ കായിക തട്ടകത്തിന് സമ്മാനിച്ച് വീണ്ടും മികവിന്റെ തേരോട്ടങ്ങളെ പടുത്തുയർത്തി കളിക്കളം തങ്ങൾക്ക് അനുകൂലമാക്കി വിജയ തീരം താണ്ടി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ ഒരു പുറത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂരെങ്കിൽ മറുപുറത്ത് PRC Thiruvizhamkunnu വിജയതീരത്തിന്റെ 8 അടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റി എതിരാളിയുടെ കയ്യിൽ നിന്നും വടവുമായി ചടുല നൃത്ത ചുവട് വെച്ച് നടന്നു പോകുന്ന ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ.
അവിടെ
എന്നാൽ മറുപുറത്ത് PRC Thiruvizhamkunnu തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ച് വീണ്ടും കളിക്കളത്തിൽ നിറ സാന്നിധ്യമാവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പോരടിച്ച് കയറി പോകുന്നവർ പരാജയപ്പെട്ടാൽ കളിക്കളത്തിലെ 7ാം സ്ഥാനക്കാരായി കളിക്കളത്തോട് വിട പറയേണ്ടി വരും.
സാർക്കാ റിജുസ്ക വന്നിട്ട് കേട്ടോ, നമുക്ക് പറയാം.
മത്സരം കൈപ്പിടിയിൽ ഒതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കുന്നു.
10 അടി കരസ്ഥമാക്കിക്കൊണ്ട് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ആദ്യ സെറ്റ്. ആ ആദ്യ അല്ലേ? ഓക്കെ ഓക്കെ.
കൈയടിച്ച് സ്വീകരിക്കും. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ മുസഫീറാൻ മുഷ്ഫീഖിന്റെ കൈ പിടിച്ച് കടന്നു വന്നവർ മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ സാന്നിധ്യം അറിയിക്കുക എന്ന ലക്ഷ്യത്താൽ PRC Thiruvizhamkunnu. എന്നാൽ അനായാസം രണ്ടാം സെറ്റും വിജയവും തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്താൽ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ.
ഉണ്ടാവും, മംഗല മത്സരത്തിൽ ഉണ്ടാവും.
കൈയടിച്ചനെ സ്വീകരിക്കും. ഒരു പുറത്തെ ഡി കമ്പനി ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ ജാസ് വണ്ടൂർ, മറുപുറത്ത് ഫ്രണ്ട്സ് ചേനാമ്പറമ്പ് ഈ പടക്കളത്തിന് സമ്മാനിച്ച ശക്തന്റെ പടയാളികൾ ഷിജുവും കൂട്ടാളികൾ യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂർ.
ഒരു സൈഡില് ജാസ് വണ്ടൂര്, മറു സൈഡില് യുവതാര പൗണ്ട്.
ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ മികവും തികവുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് കൈകാലുകൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ കൈകാൽ കരുത്തിന്റെയും മനക്കരുത്തിന്റെയും ഉറച്ച കാൽവെപ്പുകളിൽ പലപ്പോഴും കാലിടറിപ്പോയിട്ടുണ്ടെങ്കിലും എതിരാളിയുടെ വിജയ മോഹങ്ങൾക്ക് മുൻപിൽ പലപ്പോഴും കോട്ട കെട്ടി പ്രതിരോധം തീർത്ത് വിജയത്തിന്റെ വെന്നിക്കൊടികളെ നിരവധി തവണ പാറിപ്പിച്ച കനക കിരീടങ്ങൾ സ്വന്തം ഷോക്കേസിലേക്ക് എത്തിച്ച 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ട് മടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി കണക്കുകൂട്ടലുകൾക്കും പിഴയ്ക്കാത്ത പടച്ചുവടുകളുമായി പാടി പൊകഞ്ഞതിനെയും പറഞ്ഞു തഴമ്പിച്ചതിനെയും പഴങ്കഥകളാക്കി വിജയത്തിന്റെ പുതുചരിതം രചിച്ച കനകകിരീടം കൈപ്പിടിയിലൊതുക്കാൻ ലൈല മജ്നുവിനെ പ്രണയിച്ചതുപോലെ, കാഞ്ചന മൊയ്തീനെ പ്രണയിച്ചതുപോലെ, ഷാജഹാൻ മുംതാസിനെ പ്രണയിച്ചതുപോലെ കമ്പ കയറിനെ ജീവന തുല്യം പ്രണയിച്ച് ഇടനെഞ്ചിടിപ്പ് പോലെ കാത്തു സൂക്ഷിക്കുന്ന താര തമ്പുരാക്കന്മാരുടെ തേരോട്ടത്തിന് മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിനെ വേദിയാക്കുക എന്ന ലക്ഷ്യത്താൽ വായുവിൽ പറന്നുയർന്ന ആൾപയറ്റ് നടത്തുന്ന കളരി പോരാളികളെ പോലെ ഈ പടക്കളത്തിലേക്ക് പടപ്പോരാളികളായി കടന്നു വന്നവർ.
ഒരടി ലീഡ് കരസ്ഥമാക്കിക്കൊണ്ട് യുവതാര പൗണ്ട്. സാർക്ക പാപ്പൂസ് ഗോൾഡ്
ഒരു പുറത്ത് ജാസ് വണ്ടൂരെങ്കിൽ മറുപുറത്ത് ആരും കൊതിക്കുന്ന ഒരു പോരാട്ടത്തിലൂടെ കായിക പ്രേമികളുടെ കണ്ണും കരളും കവർന്നെടുത്തൊരു പോരാട്ടം കളിക്കളത്തിന് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ യുവതാര പൗണ്ട്. എന്നാൽ കളിക്കളത്തിൽ വീണ്ടും നിറ സാന്നിധ്യമായി ജാസ് വണ്ടൂർ. കായിക പ്രേമികളൊന്ന് കൈയടിച്ച് അവസാന ഇഞ്ചിൽ നിന്നും ഒരു തിരിച്ചുപോക്കിന് വേദിയൊരുക്കി ഫാസിലും കൂട്ടാളികളുമെങ്കിൽ മറുപുറത്ത് തങ്ങൾ നേടിയെടുത്ത ലീഡിനെ ഒന്ന് അരക്കിട്ടുറപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ യുവതാര പൗണ്ട്.
അടിപൊളി. ആദ്യ സെറ്റ് കൈക്കലാക്കിക്കൊണ്ട് രണ്ടാം സെറ്റ്
കൈയടിച്ചെന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി ഫ്രണ്ട്സ് ചേനാമ്പറമ്പ് യുവതാര പൗണ്ട്.
വാങ്ങണം വാങ്ങണം.
മറുപുറത്ത് ഡി കമ്പനി പടക്കളത്തിന് സമ്മാനിക്കുന്നത് ജാസ് വണ്ടൂർ.
വെറും കൈയോടെ പറഞ്ഞുവിടാൻ പറ്റിയല്ലോ.
ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ ചീറിപ്പാഞ്ഞെടുക്കുന്ന പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ വടംവലിയുടെ പോരാട്ടങ്ങൾ കൊണ്ട് വിസ്മയം തീർത്ത് സെന്റർ കോർട്ടിലെ പത്തടിയിലേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിക്കാൻ ഉറച്ച 14 പടപ്പോരാളികളുടെ പോരാട്ടം. കൊമ്പുകുലുക്കിയെത്തുന്ന കൊലക്കൊമ്പന്മാരുടെ പടയോട്ടങ്ങൾ കൊണ്ട് തേരോട്ടം നടത്തിയ 14 പ്രജാപതി കൂട്ടങ്ങളായി തന്നെ മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന 14 പട പോരാളികളുടെ പോരാട്ടം. അഖില കേരള വടംവലി മത്സരത്തിന്റെ കളിയാട്ട ഭൂമികയിൽ തട്ടിയും മുട്ടിയും കടന്നുകൂടാനല്ല, മറിച്ച് തട്ടും തടവുമില്ലാത്തൊരു തട്ട് തകർപ്പൻ പോരാട്ടത്തിന് തട്ടകം തേടി കടന്നു വന്നവരുടെ കളിയാട്ടത്തിന് മുതുകുറിശ്ശിയുടെ കളിയങ്ക തട്ടകത്തെ വേദിയാക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പട നയിച്ചു പോകുന്നവർ വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരായി എതിരാളിയുടെ പോരാട്ട വീര്യത്തിന്റെ കുന്ത മുനയൊടിച്ച് കാത്തു നിൽക്കുന്നവരുടെ പോരാട്ടത്തിന് വേദിയൊരുക്കി കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ എന്നാൽ അവസാന ഇഞ്ചും കടന്ന് yuvathara pound Varantharappilly semi ഫൈനലിലേക്ക് കടന്നു പോകുന്നു. അവസാന ക്വാർട്ടർ ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് മുസഫിറാൻ മുഷീഖ് കളിക്കളത്തിന് സമ്മാനിച്ച പച്ചപ്പടയാളികൾ KVC karalmanna, മറുപുറത്ത് ചലഞ്ചേഴ്സ് കൂഴന്തറയുടെ കൈപിടിച്ച് കടന്നു വന്നവർ വിസ്മയ കൃഷ്ണപ്പടി. അവസാന 10 അടിയുടെ ദൂരത്തേക്ക് ആരാദ്യമെന്ന ചോദ്യത്തിന് ഉത്തരം തേടി 28ഓളം ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന നാലിലെ കാര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടുന്ന 14 ചാമ്പ്യൻ പടയാളികൾ. പാലക്കാട് ജില്ലയുടെ 14 ചാമ്പ്യൻ പോരാളികൾ മലപ്പുറത്തിന്റെ പോരാട്ട തട്ടകത്തിൽ മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിൽ അണിയിച്ചൊരുക്കിയ അഖില കേരള വടംവലി മത്സരത്തിന്റെ സെമി ഫൈനൽ പോരാട്ടങ്ങളിലെ കാര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി അവസാന 10 അടിയുടെ തീരം പത്തര മാറ്റിന്റെ തിളക്കത്തോട് ഇഞ്ചുകൾ ഇഞ്ചുകളായി ചവിട്ടിക്കയറി ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തിന്റെ പെരുവിരൽ തുമ്പിൽ നിന്നും ചുടുചോര ചിന്തിയാലും ചവിട്ടി ഉറപ്പിച്ച കാൽപാദത്തെ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ അടിയറവ് വയ്ക്കാതെ വിജയമെന്ന മൂന്നക്ഷരത്തിന് തന്റെ ജീവന്റെ വിലയുണ്ടെന്ന തിരിച്ചറിവിൽ ചങ്കിടിപ്പും ചങ്കൂറ്റവും ചകിരിനാരിൽ കോർത്തെടുത്ത കമ്പക്കയറിൽ ചേർത്തിണക്കി ചോര നീരാക്കി ട്രയൽ അടിച്ചും അന്നം കഴിക്കാതെ തൂക്കം പരിമിതമാക്കിയും ഏഴംഗ പേശിബലത്തെ 450 കിലോഗ്രാമിൽ ഒതുക്കി നിർത്തി ജീവൻ മരണ പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന 7 14 ചാമ്പ്യൻ പടയാളികളുടെ പടയോട്ടത്തിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പാലക്കാടിന്റെ പടയോട്ട ഭൂമിയിൽ നിന്നും മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിലേക്ക് എത്തിച്ചേർന്ന 14 കായിക താരങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് ആവേശങ്ങളുടെ തീരങ്ങളിലൂടെ കടന്നു പോവുക എന്ന ലക്ഷ്യത്തിൽ പട നയിച്ച് കയറി പോകുന്ന 14 പട പോരാളികളുടെ പെരും പോരാട്ടത്തിന് വേദിയൊരുക്കുന്ന ചാമ്പ്യൻ പോരാട്ടം.
രണ്ടടി കരസ്ഥമാക്കിക്കൊണ്ട് വിസ്മയ കൃഷ്ണപ്പടി ബി ടീം.
കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ സെന്റർ കോർട്ടിൽ വരച്ചു ചേർത്ത 10 അടിയിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളെ ഒന്ന് പിടിച്ചടിപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ പോരടിച്ച് കയറിപ്പോകുന്ന പാലക്കാടിന്റെ 14 പടയാളി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി പരസ്പരം കൊണ്ടും കൊടുത്തും അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കുകൾ തീർത്ത് ഈ കളിക്കളത്തിൽ ആവേശത്തിന്റെ തീരങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ കൈകളിലെ ഉന്നം പിഴയ്ക്കാത്ത അമ്പുകൾക്കെതിരെ ചിഹ്നം വിളിച്ചെത്തുന്ന കൊലക്കൊമ്പന്മാരെ പോലും വകുത്തു മാറ്റി ഈ പടക്കളത്തിലൊരു മികവിന്റെ തീരത്തേക്ക് നടന്നു കയറി പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ സെന്റർ കോർട്ടിലെ 10 അടിയും താണ്ടി കളിക്കളത്തിലെ സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ 14 കായിക താരങ്ങൾ, കായിക പ്രേമികളൊന്ന് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടം മുതുകുറിശ്ശിയുടെ കളിയങ്കത്തട്ടിൽ തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ അന്തരംഗങ്ങളിൽ അരക്കിട്ടുറപ്പിച്ച് കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ തന്നെ പോരടിച്ച് കയറിപ്പോകുന്ന 14 ചാമ്പ്യൻ പടയാളികൾ വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി KVC Karalmanna ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കുന്നു.
Sorry sorry.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി മുസഫിറാൻ മുഷ്ഫീഖ് കളിക്കളത്തിന് സമ്മാനിച്ചവർ KVC Karalmanna. മറുപുറത്ത് ചലഞ്ചേഴ്സ് കൂടന്തറയുടെ കൈപിടിച്ച് ഈ കളിക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ വിസ്മയ കൃഷ്ണപ്പടി BT. ഈ കളിക്കളത്തിൽ ഒരു പത്തരമാറ്റ് പോരാട്ടം സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ കമ്പക്കളരിയിലെ എട്ടടവും വൈദ്യത്തിലെ അംഗശേഖരന്മാരായി പടക്കളത്തിലേക്ക് കാലൂന്നി കടന്നു വന്ന പാലക്കാടിന്റെ 14 പ്രജാപതി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കാനോ എതിരാളിക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളങ്ങളിലേക്ക് കടന്നു വന്ന് കനകകിരീടം കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ പോരാട്ട വീര്യവുമായി മുതുകുറിശ്ശിയുടെ കളിത്തട്ടിലേക്ക് എത്തിച്ചേർന്ന ചാമ്പ്യൻ പരിവേഷങ്ങളുടെ നാമധേയം ആവേശമതാകാശ കൊട്ടാളത്തോളം കായിക പ്രേമികൾക്ക് സമ്മാനിക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പട നയിച്ച് കയറിപ്പോകുന്ന 14 ചാമ്പ്യൻ പടയാളി വിട്ടുകൊടുക്കാത്ത ഒരു പോരാട്ടത്തെ മുതുകുറിശ്ശിക്ക് സമ്മാനിച്ച് വിജയം കൊണ്ട് വീരേതിഹാസം രചിച്ച് കയ്യും മെയ്യും മറന്ന് കമ്പക്കളരിയിൽ പിടിമുറുക്കി വിജയം തങ്ങൾക്ക് അനുകൂലമാക്കി ഈ കളിക്കളത്തിലെ അവസാന സെമി ഫൈനൽ പോരാട്ടത്തിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ കടന്നു വന്ന 14 ചാമ്പ്യൻ പടയാളി, 28ഓളം ചാമ്പ്യൻ പോരാളികൾ പോരടിച്ച പോർക്കളത്തിൽ നിന്നും അവസാന നാലിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ തന്നെ പടനയിച്ച് കയറി പോകുന്നവർ KVC Karalmanna. കൈയടിച്ച് തന്നെ സ്വീകരിക്കും. ഒരു പുറത്ത് മാടായ ലത്തീഫ് തണൽ വലയങ്ങാട് ഈ പടക്കളത്തിന് സമ്മാനിച്ച ചാമ്പ്യൻ പടയാളികൾ udaya pulikkal കൊണ്ടോട്ടി. മറുപുറത്ത് മുസാഫിറാൻ മുഷ്ഫീഖിന്റെ കൈ പിടിച്ച് ഈ പടക്കളത്തിലേക്ക് കടന്നു വന്ന ചെമ്പട്ടണിഞ്ഞവർ grand star pulikkal ചേവായൂർ. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കുന്നു grand star pulikkal.
udaya pulikkal Manala ലത്തീഫാൻ തണൽമലയങ്ങാട് ഈ പടക്കളത്തിന് സമ്മാനിച്ചു. മറുപുറത്ത് മുസാഫിറാൻ മുഷ്ഫീഖിന്റെ കൈ പിടിച്ച് കടന്നു വന്ന ചെമ്പട്ടണിഞ്ഞവർ ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായു ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കും. ഒരേ നാട്ടിൽ നിന്നും ഒരേ പടക്കളത്തിലേക്ക് ഒരുമിച്ച് വണ്ടി കയറിയ 14 കായിക താരം വിട്ടുകൊടുക്കാത്ത പോരാട്ട വീര്യവുമായി തന്നെ കളിക്കളത്തിലേക്ക് കടന്നു വന്ന കനക കിരീടങ്ങളെ പലയാവർത്തി കൈപ്പിടിയിലൊതുക്കി കടന്നുപോയവർ. കഴിഞ്ഞ ആഴ്ചകളിൽ മലപ്പുറം ജില്ലയിൽ നടന്ന 2 മത്സരങ്ങളിൽ 2 കനക കിരീടങ്ങൾ വീതം വെച്ചെടുത്തവർ രണ്ടാം സെറ്റും വിജയവും ഉറപ്പിച്ച് ഫൈനൽ പോരാട്ടത്തിലേക്ക്
ഹലോ ഹലോ, ഇതിന്റെ ഉള്ളില് കോട്ടിന്റെ അവിടെ, കോട്ടിന്റെ ഉള്ളില്.
കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. രണ്ടാം സെമി ഫൈനൽ പോരാട്ടം. ഒരു പുറത്ത് ഫ്രണ്ട്സ് ചേനാമ്പറമ്പി പടക്കളത്തിന് സമ്മാനിച്ച ശക്തന്റെ പടയാളികൾ യുവതാര പൗണ്ട്, മറുപുറത്ത് മുസാഫിർ ആൻഡ് മുഷ്ഫീഖ് ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ KVC Karalmanna. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ കലാശക്കൊട്ട് ഫൈനലിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി വിജയികളെ കാത്ത് ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായു. അതോടൊപ്പം കലാശക്കൊട്ട് ഫൈനൽ പോരാട്ടത്തിലേക്ക് ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തേടി 14 കായിക താരങ്ങൾ മത്സര തട്ടകത്തിൽ ഓടുമ്പാവും നെയ്തെടുത്ത പടയോട്ടങ്ങളുടെ തീരത്തേക്ക് ആരാദ്യമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി പടയോട്ടങ്ങളുടെ നടുത്തളത്തിലെല്ലാം തന്നെ കളം നിറഞ്ഞാടി കടന്നുപോയവർ കൗശലത്തിന്റെ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ചുവടുവെക്കാൻ ഉറച്ചെത്തിയ 14 പടപ്പോരാളികൾ.
ഒരടി കരസ്ഥമാക്കിക്കൊണ്ട് KVC Karalmanna.
പടനയിച്ച പൂർവികന്റെ പ്രാണൻ വെടിഞ്ഞ പോർക്കളത്തിൽ നിന്നും അടവ് പിഴയ്ക്കാത്ത തമ്പുരാന്മാരെ തെരഞ്ഞുപിടിച്ച് തലതെറിച്ചു വരുന്നവന്റെ തലപ്പാവിനു മീതെ തീയിൽ തീർത്ത വടംവലിയുടെ കിരീടമേന്താൻ കാലാൾപ്പടയും കപ്പൽ പടയും മോദിക്കുന്ന പോരാട്ടം. இந்த പോരാട്ടത്തിൽ എന്താ കപ്പൽ പട ഒഴുകിപ്പോകുമെന്ന കാലാൾപ്പടയെ തോക്ക വെക്കുമെന്ന് സൊല്ല മുടിയാതെ കയറിളുപ്പ് പോട്ടി അടിക്ക വരുവർക്കു മേലെ ചുറ്റി ചുറ്റി അടിக்கிற ആമ്പിളകൾ തമ്മിലുള്ള പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിച്ചേ.
യുവതാര പോയിന്റ് തിരികെ പിടിക്കുന്നു.
അതൊക്കെ.
ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ഫ്രണ്ട്സ് ചേനാമ്പറമ്പ് ഈ പടക്കളത്തിന് സമ്മാനിച്ചവർ യുവതാര പൗണ്ട്. മറുപുറത്ത് തങ്ങൾ നഷ്ടപ്പെടുത്തിയ ലീഡിനെ നിന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളത്തിൽ സാന്നിധ്യം അറിയിക്കുക എന്ന ലക്ഷ്യത്താൽ KVC Karalmanna. ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടങ്ങളിലൂടെ കടന്നു പോവുക എന്ന ലക്ഷ്യത്താൽ 14 കായിക താരം പിറന്ന നാടിനും പെറ്റമ്മയുടെ മാനത്തിനും വേണ്ടി അടിപതറാതെ പടപൊരുത്തിയ ധീര രക്തസാക്ഷികളുടെ ഇന്നും ജ്വലിക്കുന്ന ധീരതയെ ഇടനെഞ്ചേറ്റിയ 7 14 പോരാളി കൂട്ടങ്ങളുടെ മികവാർന്ന
അടിപൊളി. ഓപ്പണിലൂടെ തന്നെ രണ്ടടി കരസ്ഥമാക്കിക്കൊണ്ട് പൗണ്ട് പൗണ്ട്.
പോരാട്ടത്താൽ പ്രകമ്പനം കൊള്ളുന്ന കളിക്കളം കൈയടിച്ചെന്നെ സ്വീകരിച്ചു.